ഓരോ ക്ഷേത്രത്തിലും ചില ചിട്ടകളുണ്ട്. ശിവക്ഷേത്രങ്ങളിൽ അപൂർണ പ്രദക്ഷിണമാണ് പതിവ്. ചില ക്ഷേത്രങ്ങളിൽ പോയാൽ തൊഴുതു മടങ്ങുന്നതിന് മുമ്പ് അവിടെ കുറച്ചു നേരം ഇരിക്കണം.
മദഗജമുഖനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ.
ഭക്തരുടെ പിഴവുകളെല്ലാം പൊറുത്ത് അവർക്ക് സിദ്ധിയും മുക്തിയും അനുഗ്രഹിച്ചു നൽകുന്ന തിരുവനന്തപുരം നഗരഹൃദയത്തിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം.
മഹാക്ഷേത്രത്തിന് അനുയോജ്യമായ രീതിയിലുള്ള പൂജാവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഓം ഗം ഗണപതയേ നമ. ഓം മംഗളനിധിയേ നമഃ.
സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് ഭക്തരുടെ അഭയസ്ഥാനമാണ് വിഘ്നേശ്വരന്റെ ദിവ്യചൈതന്യം കുടികൊള്ളുന്ന ഈ ക്ഷേത്രം.
20-ാം പിറന്നാൾ ആഘോഷ നിറവിൽ AmritaTV ഒരുക്കുന്ന ഒരു ആത്മീയ ഉണർവ്.
ഇന്ന് വൈകുന്നേരം 6:30-ന് Sandhyadeepam.
ഈ ഓണത്തിന് AmritaTV നല്ലോണം കണ്ടോണം, ലക്ഷങ്ങൾ കൊണ്ടോണം.